sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രഭാവതിയെ കൊല്ലാനായിട്ട് അടുക്കള വാക്കിലൂടെ രഹസ്യമായി ചന്ദ്രോത്ത് വീട്ടിലെത്തുന്ന ഋഷിയാണെങ്കിൽ രജനി ഫോൺ ചെയ്തുകൊണ്ടിരിക്കവേ ആരോ അങ്ങോട്ടൊരാൾ പോകുന്നത് പോലെ തോന്നി. രജനിയാണെങ്കിൽ ഗിരീഷിനെയും സിദ്ധുവിനെയും അമ്മയെയും എല്ലാവരെയും വിളിച്ച് കാര്യമറിയിക്കുന്നു. വീട്ടിലാരോ അതിക്രമിച്ച് കയറിയിട്ടുണ്ടെന്നുള്ള വിവരം. അതും പ്രകാരം ദേവികയും വിളിച്ചറിയിച്ചു. താഴേക്ക് വിളിച്ചുകൊണ്ട് വരാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ദേവികയാണെങ്കിൽ ഫോൺ എടുക്കാൻ വേണ്ടി ഏറ്റവും മേളത്തെ നിലയിലേക്ക് കയറി പോകുന്നു. അവിടെ തന്നെയാണ് നമ്മുടെ ഋഷിയും പതുങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഫോൺ എടുത്തുകൊണ്ട് വരുന്നതിനിടയ്ക്ക് ഋഷിക്കാണെങ്കിൽ വയ്യാതാകുകയും ഒച്ച കേട്ട് ദേവിക നോക്കുമ്പം ഋഷിയെ കാണുകയും ചെയ്യുന്നുണ്ട്. എന്തിനാണ് അകത്തേക്ക് കയറി വന്നതെന്ന് ചോദിക്കുമ്പം മറ്റൊന്നുമല്ല, പ്രഭാവതിയെ തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ വന്നതെന്നും പ്രഭാവതിയെ അന്ന് വിട്ടയച്ചപ്പം താനൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇലക്ഷന് ദേവിക്കെതിരെ മത്സരിക്കരുതെന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാതെ അവർ വീണ്ടും ദേവികയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു, ഇനിയും വിട്ടുകളയില്ല എന്നൊക്കെ പറയുമ്പം ഋഷിക്കിത് എന്ത് പറ്റി, ഭ്രാന്ത് പിടിച്ചോ, മര്യാദയ്ക്ക് പൊക്കോ, ഞാനും എൻ്റെ അമ്മയും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തങ്ങൾ തന്നെ തീർത്തോളാം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പോലും ഋഷിയാണെങ്കിൽ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. അങ്ങനെ ഋഷിയെ ബലപ്രയോഗത്തിലൂടെ വിളിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും മാധ്യമക്കാരും സിദ്ധുവും പ്രഭാവതിയും എല്ലാവരും താഴെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കയറി വരുമ്പം കാണുന്നത് ഋഷിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വരുന്ന ദേവികയാണ്. അവരാദ്യം കാണുമ്പം ചെറുതായിട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാരാണെന്ന് ചോദിക്കുമ്പം ഋഷിയാണെന്ന് പേര് പറയുന്നുണ്ട് ദേവിക. ഋഷി എന്ന പേര് കേൾക്കുമ്പോൾ രജനിക്ക് ചില സംശയങ്ങൾ തോന്നുന്നു. ഈ ഋഷി എന്ന പേര് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്, മുമ്പൊരിക്കൽ നന്ദൻ ദേവികയുമായിട്ട് സംശയത്തിലായ ആ സമയത്ത് ഋഷിയുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. ഋഷിയും ദേവികയും തമ്മിൽ അവിഹിത ബന്ധമാണെന്ന് തനിക്ക് സംശയമുണ്ടെന്നുള്ള കാര്യമൊക്കെ നന്ദു പറഞ്ഞിട്ടുള്ളത് ഓർമ്മയുണ്ട്. എത്രയും പെട്ടെന്ന് നന്ദനെ വിളിക്കണം, ഇവൾ നന്ദൻ്റെ ജീവിതം തകർക്കുവാണെന്നൊക്കെ രജനി പറയുമ്പം ദേവിക ആകെ ഷോക്കാകുന്നു. ഒടുക്കം പ്രശ്നമെല്ലാം വഷളാകുമെന്ന് കണ്ടപ്പോൾ പ്രഭാവതി തന്നെ മീഡിയക്കാരെയും നാട്ടുകാരെയും എല്ലാം പറഞ്ഞയക്കുന്നു. പോലീസുകാരോടും പ്രഭാവതി പറയുന്നു, ഞങ്ങൾക്ക് കംപ്ലൈൻ്റ് ഇല്ല, നിങ്ങൾ പൊക്കോളാൻ. അതും പ്രകാരം അവരാണെങ്കിൽ പോകുന്നെങ്കിലും മീഡിയക്കാരല്ലേ, അവർ പുറത്തു വന്ന് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ചന്ദ്രോത്ത് വീട്ടിൽ ദേവികയെ കാമുകനോടൊപ്പം വീട്ടുകാർ പിടിച്ചു എന്നുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അരുന്ധതി എല്ലാ കാര്യങ്ങളും അറിയുന്നു. എല്ലാവരും ഒഴിഞ്ഞു പോയെങ്കിലും സിദ്ധുവിനാണെങ്കിൽ ഒന്നും ചോദിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല. കാരണം തൻ്റെ മരുമകൾക്ക് ഇപ്പം കിട്ടാവുന്നതിലും ഏറ്റവും വലിയ ചീത്തപ്പേരാണ് ഉണ്ടായിരിക്കുന്നത്. പ്രഭാവതിയെ ആക്രമിക്കാനായിട്ട് രണ്ട് ഗുണ്ടകളെ ത്യാഗരാജൻ്റെ ആൾക്കാർ പറഞ്ഞു വിട്ടിരുന്നു. അതും വി ഡി എഫ് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കി. മാത്രമല്ല ഇപ്പോൾ ശാരികയെ തട്ടിക്കൊണ്ടുപോയതും വി ഡി എഫ് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കി. ഇപ്പം ദേവികയുടെ കാമുകനോടൊപ്പം ദേവികയെ കണ്ടുപിടിച്ചു എന്നുള്ള കാര്യം കൂടി ന്യൂസ് ആയപ്പോഴത്തേക്കും എങ്ങനെ ഇനി കാര്യങ്ങൾ ജനങ്ങളെ വിശ്വസിപ്പിക്കും, ആളുകളെല്ലാം തെറ്റിദ്ധരിക്കുവാണല്ലോ എന്നുള്ളൊരു വിഷമം അയാളെ അലട്ടുന്നുണ്ട്. അതിനിടയ്ക്ക് സിദ്ധു ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ നടക്കുന്നത്, ഋഷി എന്തിനാ രാത്രി പാത്തും പതുങ്ങിയും വീട്ടിലേക്ക് വന്നത്, വല്ലതും സംസാരിക്കാനുണ്ടായിരുന്നെങ്കിൽ രാവിലെ വന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഋഷിക്കാണെങ്കിൽ ഉത്തരം കിട്ടുന്നില്ല. അപ്പം ദേവിക പറയുന്നു, ഋഷി എന്നെ കാണാൻ വന്നതാ അച്ഛാ, അച്ഛൻ തെറ്റിദ്ധരിക്കുന്നത് പോലെ മറ്റൊന്നുമില്ല. ഞാൻ മുമ്പേ പറഞ്ഞിട്ടില്ലേ ഇതെൻ്റെ മേഡത്തിൻ്റെ മകനാ. എല്ലാം നീ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇവനെ ആദ്യം നീ മറച്ചു വച്ചിരുന്നു. നന്ദൻ കണ്ടുപിടിച്ചതിന് ശേഷമല്ലേ എല്ലാ കാര്യങ്ങളും നീ എല്ലാവരോടും തുറന്നു പറഞ്ഞത്. അപ്പം താലി തൊട്ട് സത്യം ചെയ്തു എന്നൊക്കെ കള്ളക്കഥ നീ പറഞ്ഞ് എല്ലാവരെയും വിശ്വസിപ്പിച്ചു. എനിക്കിപ്പോൾ പല സംശയവും തോന്നുന്നുണ്ട് എന്നൊക്കെ രജനി പറയുന്നു. നേരെ നന്ദനാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നന്ദൻ പറയുന്നു, എനിക്കെൻ്റെ ഭാര്യയെ യാതൊരു സംശയമില്ല, എനിക്കറിയാം അവളുടെ പരിശുദ്ധി എത്രമാത്രം ഉണ്ടെന്ന്. ചേച്ചി ദേവികയോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലെന്ന് നന്ദൻ പറയുമ്പോൾ ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ ഈ വീട്ടിൽ ഇങ്ങനൊരുത്തൻ അതിക്രമിച്ച് കയറിയതിൻ്റെ പേര് നാട്ടുകാരുടെ മുമ്പിലും ഇപ്പം പാർട്ടിക്കാരുടെ മുമ്പിലും നമ്മളല്ലേ നാണം കെട്ടത് എന്നൊക്കെ രജനി ചോദിക്കുമ്പം ഗിരീഷ് പറയുന്നുണ്ട്, രജനി നീ മിണ്ടാതിരിക്ക്, എന്തൊക്കെയാ ഈ പറഞ്ഞു വരുന്നത്. അതേസമയം ഋഷിയാണെങ്കിൽ എല്ലാവരും കൂടി പറഞ്ഞയക്കുന്നു. പ്രഭാവതിക്ക് എന്ത് പറയണമെന്നറിയാൻ വയ്യ. പ്രഭാവതി ആണെങ്കിൽ ആകെ ദേഷ്യത്തോടെ നമ്മുടെ അരുന്ധതിയെ വിളിക്കുന്നുണ്ട്. നീയല്ല, എത്ര അരുന്ധതിമാർ വന്നാലും ഈ പ്രഭാവതി തോൽപ്പിക്കാൻ നിനക്കാകില്ല. കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാകുന്ന ഒരു സംഭവമാണ് ഇപ്പം നടന്നിരിക്കുന്നത്. അതായത് മകൻ്റെ ഭാര്യയെയും ഋഷിയും ചേർത്ത് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന രൂപത്തിൽ ഓരോന്നും സംസാരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രഭാവതിക്ക് ദേഷ്യമാകുന്നുണ്ട്. എന്തായാലും നിൻ്റെ ഐഡിയ കൊള്ളാം, എൻ്റെ മകൻ്റെ ഭാര്യയെ നിൻ്റെ മകനോടൊപ്പം ചേർത്ത് വെക്കാൻ നിനക്കൊരു പ്ലാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്ന് നീ നിരസിച്ചു. ഇപ്പം നീയും കൂടെ അറിഞ്ഞിട്ടാണോ നിൻ്റെ മകൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നേ എന്നൊക്കെ ചോദിക്കുമ്പം അരുന്ധതിക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയാൻ വയ്യ. അരുന്ധതി ചോദിക്കുന്നു, പ്രഭാവതി നീ എന്തൊക്കെയായി പറയുന്നത്? ഞാനൊന്നും പറയുന്നില്ല, ടി വിയിൽ ന്യൂസ് വെച്ച് നോക്കിയാൽ മതി നിൻ്റെ മകൻ്റെ മഹിമ അറിയണമെങ്കിൽ എന്നും പറഞ്ഞ് പ്രഭാവതി കട്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്ദനും ദേവികയ്ക്കും ആകെ ദേഷ്യമാകുന്നു. ഋഷി മുമ്പൊരിക്കൽ ദേവിക വിജയിക്കാൻ വേണ്ടിയിട്ട് പ്രഭാവതി തട്ടിക്കൊണ്ടുപോയി. അന്ന് ഋഷിയെ ആ കാര്യത്തിൽ നിന്നും വിലക്കിയത് ദേവികയും കൂടി ഇടപെട്ടിട്ടാണ്. ദേവിക അരുന്ധതിയോടും ഋഷിയോടും ചെന്ന് കാല് പിടിച്ച് പറഞ്ഞതും പ്രകാരമാണ് അന്ന് പ്രഭാവതിയെ വിട്ടയച്ചത്. ഇപ്പോഴും അതുപോലെ സംഭവിച്ചിരിക്കുന്നു. അതും പ്രകാരം അരുന്ധതിയോട് ചോദിക്കാൻ വരുമ്പോൾ അരുന്ധതി ഇനി സത്യങ്ങളൊന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയുന്നു. അതായത് നിങ്ങളാരും വിചാരിക്കുന്നത് പോലല്ല, മറ്റാരുടെയും പറയാത്തൊരു രഹസ്യം, അതായത് ഒരു ക്രൂരതയുടെ രഹസ്യം പ്രഭാവതിക്കുണ്ട്. ആ ക്രൂരതയ്ക്ക് ബലിയാടായത് എൻ്റെ മകനും അവൻ സ്നേഹിച്ച പെണ്ണുമാണെന്നും പറഞ്ഞ് നടന്ന സംഭവങ്ങളെല്ലാം തുറന്നു പറയുമ്പോൾ നന്ദനും ദേവികയും ആകെ ഷോക്കായി നിൽക്കുന്ന ഭാഗത്താണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഋഷിക്ക് എങ്ങനെയാണ് അപകടമുണ്ടായതെന്നും ലീനയെന്ന് പറയുന്ന പെൺകുട്ടി ഋഷിയുടെ ആരായിരുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും അരുന്ധതി നന്ദനോടും ദേവികയോടും തുറന്നു പറയുന്ന ആ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.